6 സെന്റ് ഭൂമിയിൽ ഓലമേഞ്ഞ പുരയിൽ ഉമ്മയും ഉപ്പയും 3 അനുജത്തിമാരും. വളരെ പ്രയാസപ്പെട്ട് ജീവിതം മുന്നോട്ടു പോകുന്ന കാലം. 8ാം ക്ലാസ് പഠനം പൂർത്തിയാക്കി ഗൾഫിലോട്ട് വിമാനം കയറണം എന്ന ചിന്തയായിരുന്നു റഫീഖിന്. അവന്റെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ അവൻക്കൊരു വിസ കിട്ടി. ഗൾഫിലോട്ട് വിമാനം കയറി. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി അവൻ അബുദാബി എയർപോർട്ടിലിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോൾ ചുടുകാറ്റടിക്കുന്നു. എവിടെ നോക്കിയാലും മരുഭൂമി നിരന്നു കിടക്കുന്നു. ഒരു അറബി വീട്ടിലേക്കായിരുന്നു അവന്റെ വിസ. അവനങ്ങനെ അറബി വീട്ടിലെത്തി. അറബികൾക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്ന ജോലിയായിരുന്നു റഫീഖിന്റേത്. പിന്നീട് 4 വർഷം നാട്ടിലോട്ട് പോകാതെ അവൻ അവിടെ നിന്നു. ആ 4 വർഷം കൊണ്ട് നാട്ടിലെ ഓലമേഞ്ഞ വീട് ചെറിയ ഒരു ടെറസിന്റെ വീടാക്കി മാറ്റി. പിന്നീടവൻ നാട്ടിൽ പോയി വന്നു. 3 സഹോദരിമാരെയും കല്യാണം കഴിച്ചു കൊടുക്കണം. അതായിരുന്നു അവന്റെ അടുത്ത ചിന്ത. 2 വർഷം ഇടവിട്ട് 3 സഹോദരിമാരെയും അവൻ കല്യാണം കഴിച്ചു കൊടുത്തു. അതെല്ലാം കൂടി കഴിഞ്ഞു വന്നപ്പോഴേക്കും 28 വയസ്സോളമായി. 30 വയസ്സിൽ അവൻ കല്യാണം കഴിച്ചു. പിന്നീട് അവരുടെ ദാമ്പത്യ ജീവിതം തുടങ്ങി. അതിലും അവൻക്ക് 2 പെൺകുഞ്ഞുങ്ങൾ പിറന്നു. പിന്നീട് അവരുടെ കല്യാണപ്രായവും എത്തിത്തുടങ്ങി. അവരെയും അദ്ദേഹം കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ക്യാഷ് അവൻ അയച്ചു കൊടുത്തേയിരുന്നു. അങ്ങനെ ആ മനുഷ്യൻ 42 വർഷം ഗൾഫിൽ ജോലിയെടുത്തു. 3 സഹോദരിമാരെയും 2 സ്വന്തം പെൺമക്കളെയും കെട്ടിച്ചയച്ചു. സ്വന്തമായി ചെറിയ വീടും നിർമ്മിച്ചു. പ്രായം 60 തികഞ്ഞു. ഇനി ഗൾഫിൽ നിൽക്കാൻ പറ്റുകയില്ല, നാട്ടിൽ പോകണം. പക്ഷേ നാട്ടിൽ പോയാൽ എന്തു ചെയ്യും? വരുമാനമൊന്നുമില്ല, ബാങ്ക് ബാലൻസുമില്ല. 42 വർഷം ജോലിയെടുത്ത എല്ലാ ക്യാഷും ഓരോരോ ആവശ്യങ്ങൾക്കുപയോഗിച്ചു കഴിഞ്ഞു. അങ്ങനെ 42 വർഷങ്ങൾക്കു മുന്നേ എങ്ങനെയോ ഗൾഫിൽ പോയി. അതേ അവസ്ഥയിൽ വീണ്ടും തിരിച്ചു വന്നു, സീറോ ബാലൻസ്. പോയിക്കഴിഞ്ഞ കാലത്തെക്കുറിച്ച് അയാൾ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. ബാക്കിയുള്ള ജീവിതമിനി എങ്ങനെ മുന്നോട്ടു പോകും? ഭാര്യയോടയാൾ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. ഭാര്യയ്ക്ക് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അവർക്ക് ചെറിയ ഒരു ഓപ്പറേഷൻ ആവശ്യമായി വന്നു. അയാളുടെ കയ്യിലാണെങ്കിൽ പൈസയുമില്ല. അദ്ദേഹം 3 സഹോദരിമാരോടും കുറച്ച് ക്യാഷ് ആവശ്യപ്പെട്ടു. പക്ഷെ അവരുടെ കയ്യിലും ഒന്നുമില്ല എന്നവർ പറഞ്ഞു. 3 പേരും സാമ്പത്തികമായി കുഴപ്പമില്ലാത്ത ആളുകളായിരുന്നു. പക്ഷെ അവരിൽ നിന്ന് കേട്ട മറുപടി കേട്ട് അയാൾ വീണ്ടും സങ്കടത്തിലായി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ആ 3 സഹോദരിമാരും അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് വന്നു. കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞു. അവസാനമായി ആ സഹോദരിമാർ പറഞ്ഞു, ഇക്കയല്ലേ ഞങ്ങളെയെല്ലാം നോക്കി വളർത്തിയതും കെട്ടിച്ചയച്ചതുമെല്ലാം. അതുകൊണ്ട് ഇക്കയറിയാതെ തന്നെ ഞങ്ങൾ ഇക്കയുടെ പേരിൽ 30 വർഷം മുന്നേ ഒരു LIC തുടങ്ങിയിരുന്നു. നിങ്ങൾ അയക്കുന്ന ക്യാഷിൽ നിന്ന് തന്നെ ഞങ്ങളത് അടിച്ചു പോന്നിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞതിനു ശേഷം ഞങ്ങൾ 3 പേരുമാണ് ആ ക്യാഷ് അടച്ചിരുന്നത്. അതിന്റെ കാലാവധി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 40 ലക്ഷത്തിലധികം രൂപ അതിലുണ്ട് ഇക്കാന്റെ സ്വന്തം പേരിൽ. ആ ക്യാഷ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. നിങ്ങളെ ഞങ്ങൾ പൊന്നുപോലെ നോക്കുമിക്ക എന്നു പറഞ്ഞ് അവർ ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
പിന്നീട് അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ജീവിതം വളരെ മനോഹരമായി കഴിഞ്ഞു. സഹോദരിമാരുടെ ആ കരുതൽ അദ്ദേഹത്തെ വളരെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ എല്ലാ പ്രവാസികളും ചെറിയ ഒരു കരുതൽ കരുതണം, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ജീവിക്കുവാൻ വേണ്ടി.